നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം അവസാനിക്കുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ഒരു മാസത്തെ പെൻഷൻ തുക കൂടി വിതരണം ചെയ്യും. ഇതിനായി എണ്ണൂറ്റി അൻപത് കോടി രൂപ അനുവദിക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ മാർച്ച് വരെയുള്ള കാലയളവുകളിലായി കുടിശ്ശിക പെൻഷൻ വിവിധ ഘട്ടങ്ങളിലായി സമയബന്ധിതമായി വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം വിതരണം ചെയ്തേക്കുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തിയിട്ടില്ല. ഡിസംബർ മാസത്തിൽ ആരംഭിച്ച ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണിപ്പോൾ പുരോഗമിക്കുന്നത്. ഇതോടൊപ്പം തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വിതരണം ചെയ്യുന്നുണ്ട്. ജനുവരി മാസത്തിൽ തനത് പെൻഷൻ തുകയോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷനും വിവിധ ഘട്ടങ്ങളിലായി ആരംഭിക്കുമ്പോൾ സർക്കാരിന്റെ കർശന പരിശോധനയുടെ ഭാഗമായി വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന അനർഹരെ കണ്ടെത്തി പെൻഷൻ പുനഃക്രമീകരണം നടത്തുകയും അതിന്റെ ഭാഗമായി ക്രോഡീകരിച്ച ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ വിതരണം ആരംഭിക്കുകയും ചെയ്യും. പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ, പുനഃക്രമീകരണം ഇവയെല്ലാം കൂടി ചേർത്ത് ഏറ്റവും പുതിയ ഉത്തരവ് പുറത്തു വന്നിട്ടുണ്ട്. വിവിധ ജില്ലകളിലെ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാരുടെ അറിയിപ്പുകൾ പ്രകാരം പെൻഷൻ തുക കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ പെൻഷൻ തുക അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെത്തി നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണ്. മസ്റ്ററിംഗ് ചെയ്യാനുള്ളവർക്ക് എല്ലാ മാസവും ഒന്നു മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ അക്ഷയ സെന്ററുകളിലെത്തിയാൽ ആധാർ കാർഡ് ഉപയോഗിച്ച് മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.